ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ അശ്വിനും കൂടി അമ്മയുടെ വള നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, അമ്മ ചെറുപ്പത്തിൽ നമ്മളെ രണ്ടുപേരെയും താരാട്ട് പാടുന്ന സമയത്ത് അമ്മയുടെ കൈകളിൽ ഈ വളയുണ്ടായിരുന്നു. അമ്മയുടെ കൈകൾ ഇങ്ങനെ താരാട്ട് പാടുമ്പോൾ മേത്ത് ഇങ്ങനെ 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 അടിക്കുമ്പോൾ കൈയിന്റെ ആ വളയുടെ സൗണ്ട് കേൾക്കുമായിരുന്നു എന്നൊക്കെ അശ്വിൻ പറയുവാണ്. അതിനുശേഷം നമ്മുടെ അഞ്ജലി ഒരു ലെറ്റർ എടുക്കുന്നുണ്ട്. അത് അശ്വിന്റെയും അഞ്ജലിയുടെ അമ്മ എഴുതിയതാട്ടോ. തന്റെ മരുമകളാവാൻ പോണ പെണ്ണിനെ വേണ്ടിയിട്ട് നേരത്തെ തന്നെ എഴുതി വെച്ചതാണ്. എന്റെ പ്രിയപ്പെട്ട മരുമകൾക്ക് അമ്മ എഴുതുന്നത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അശ്വിന് വളരെയധികം മുൻകോപമുണ്ട്. അവന്റെ മൂക്കിന്റെ താഴത്തെ ശുണ്ടി. പക്ഷേ അവനൊരു പാവമാണ്. സ്നേഹം കൊണ്ട് അവനെ ശരിക്കും കീഴ്പ്പെടുത്താൻ സാധിക്കും. നീ അവന്റെ അമ്മയും കൂടി ആവണം, ഭാര്യ മാത്രമല്ല അമ്മയും സഹോദരിയും എല്ലാം ആവണം എന്ന് പറഞ്ഞിട്ടാണ് ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതും കൂടി വായിക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിന് വല്ലാത്ത സന്തോ സങ്കടം ആവാണ്. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, അമ്മ നേരത്തെ തന്നെ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കണം നീ ചെറുപ്പത്തിൽ തന്നെ നീ ചെറുപ്പത്തിലായിരിക്കെ തന്നെ അമ്മ ഈ ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറയാണ്. അത് കേൾക്കണതും നമ്മുടെ അശ്വിൻ റൂമിൽ നിന്ന് എഴുന്നേറ്റ് പോകുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതി നോക്കുമ്പോ അശ്വിന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ റൂമിലേക്ക് പോകുമ്പോൾ അഞ്ജലിയും അങ്ങനെ തന്നെയാണ്. അഞ്ജലിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കണ്ടേ, എന്തു പറ്റി എന്തു പറ്റി മേഡം ചോദിക്കുമ്പോ, ഏയ് ഒന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി അമ്മയുടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ പെട്ടെന്ന് കണ്ണ് നിറഞ്ഞു പോയി എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പുറത്തേക്ക് നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. നമ്മുടെ അശ്വിൻ പുറത്ത് നോക്കിയിട്ട് ആകാശത്ത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതി അവിടെ എന്തോ സംഭവം എടുക്കാൻ വേണ്ടി വന്നതാണ്. അതെടുക്കണ സമയത്ത് നമ്മുടെ അശ്വിൻ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് സത്യമാണോ, മരിച്ചവർ ആകാശത്ത് നക്ഷത്രങ്ങളായി വരുമെന്ന് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് സത്യമാണോ നുണയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ വിശ്വാസം, നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് അങ്ങനെ തന്നെ വിശ്വസിക്കണത് നല്ലത്. സാറ് ആ നക്ഷത്രം കണ്ടോ, അതെന്റെ അമ്മയാണ്. തൊട്ടിപ്പുറത്തൊരു നക്ഷത്രം കണ്ടോ, അത് എന്റെ അച്ഛനാണ് എന്ന് പറയുമ്പോ അശ്വിന് വല്ലാത്ത സന്തോഷം തോന്നാണ്. അശ്വിൻ പറയണ്ട്, അപ്പൊ എന്റെ അമ്മയും ഇവിടെ എവിടെയോ നിന്നിട്ട് നക്ഷത്രമായിട്ട് എന്നെ നോക്കുന്നുണ്ടാവോല്ലേ, പിന്നെ തീർച്ചയായിട്ടും സാറിന്റെ സന്തോഷവും സങ്കടവും എല്ലാം സാറിന്റെ അമ്മ സാറിനെ കാണുന്നുണ്ട് എന്നിങ്ങനെ പറയുവാണ്. നമ്മൾ ആകാശത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ദിവസവും നക്ഷത്രങ്ങളായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവുകയാണ്. അശ്വിൻ അത് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. അതേസമയം പ്രീതിനെ ഒരു ചെറിയൊരു പയ്യൻ വിളിക്കുവാണ്. പ്രീതി ചേച്ചി പ്രീതി ചേച്ചി പുറത്തൊന്ന് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. എന്താ എന്താണെന്ന് ചോദിക്കുമ്പോ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് പ്രീതിനെ കൊണ്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. ആ പയ്യൻ ഓടി പോകുന്നുണ്ട്. പെട്ടെന്ന് പ്രീതി നോക്കുമ്പോഴേക്കും ഇരുട്ടായിരിക്കും കേട്ടോ. പെട്ടെന്ന് അവിടെയൊക്കെ വെളിച്ചം വരുവാണ്. പ്രീതി നോക്കുമ്പോ ചുറ്റും ഒരുപാട് വിളക്കും അതുപോലെ വെളിച്ചവും ബൾബും കുറെ അലങ്കാര സാധനങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മുടെ ആകാശമുണ്ട്. ആകാശ് ഒരു ഗിഫ്റ്റ് പ്രീതിക്ക് കൊടുക്കുവാണ്. പ്രീതിനെ ഇതുവരെ കണ്ടത് എല്ലാ സാധനങ്ങളും ആ ഗിഫ്റ്റ് ബോക്സിലുണ്ട് കേട്ടോ. അതായത് പ്രീതി കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴേക്കും പൈസ കൂടുതലായിട്ട് ഒരു വിളക്കെടുത്തില്ലല്ലോ. ആ വിളക്ക്, ഷോള്, അങ്ങനെ അതുപോലെ തന്നെ പ്രീതിയുടെ മുഖം എന്താണ് വീട്ടിൽ വന്നപ്പോഴേക്കും കുറച്ച് പൊടിയായപ്പോഴേക്കും പ്രീതി തുടച്ചു കണ്ടപ്പോ ഒരു പാത്രത്തിൽ ഇങ്ങനെ നോക്കിയിട്ടാണ് തുടച്ചു കാണുന്നത്. അപ്പൊ ആ പാത്രം അങ്ങനെ എല്ലാ സംഭവങ്ങളുണ്ട്. ആകാശ് പറയുന്നുണ്ട്, ഇത് എല്ലാം തനിക്ക് കാണുമ്പോൾ ചെറിയ ചെറിയ സംഭവങ്ങളായിട്ട് തോന്നാം, പക്ഷെ ഇതിനൊക്കെ എന്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. പ്രീതി, എനിക്ക് എങ്ങനെയാണ് പ്രണയം പറയണ്ടേന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ആരോടും പ്രണയം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ ആദ്യമായിട്ട് തന്നോട് പ്രണയം പറയുന്നു. പ്രണയം മാത്രമല്ല, താൻ എന്റെ ലൈഫ് ലോങ് ഉണ്ടാവണം, അതെനിക്ക് വല്ലാത്തൊരു സന്തോഷമായിരിക്കും എന്നൊക്കെ പ്രീതി അടുത്ത് ആകാശ് പറയാട്ടോ. അത് കേൾക്കുമ്പോൾ പ്രീതിക്ക് സന്തോഷമാവുന്നുണ്ടെങ്കിലും പെട്ടെന്നാണ് മനോരമയുടെ മുഖം നമ്മുടെ പ്രീതിക്ക് ഓർമ്മ വരുന്നത്. പ്രീതി അപ്പൊ തന്നെ പറയണ്ടില്ല ആകാശ് സാർ, ഇത് ശരിയാവില്ല, സാറിന്റെ സ്റ്റാറ്റസ് വേറെ എന്റെ സ്റ്റാറ്റസ് വേറെ, നമ്മൾ തമ്മിൽ ഒരിക്കലും ചേരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതി അകത്തേക്ക് ഓടിപ്പോവാണ്. അത് കാണുമ്പോൾ ആകാശിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ആകാശ് വിഷമത്തോട് കൂടി തന്നെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളാട്ടോ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.